അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ മക്കളെ സ്കൂളിലേക്ക് ചേർത്തുന്ന ദിവസമായിരുന്നു, അതല്ലെങ്കിൽ സ്കൂളിൽ ക്ലാസ് ആരംഭിക്കുന്ന ദിവസമായിരുന്നു ഇന്നും ഇന്നലെയും. മിക്ക സ്കൂളുകളിലും നാളെ തന്നെ ക്ലാസ്സുകൾ ഒന്നാം പാഠം മുതൽ ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ആഴ്ച റിവിഷനാണ് എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെയൊക്കെ മക്കള് വളർന്ന് വലുതാവണം, പഠിച്ച് ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഓരോ രക്ഷിതാക്കളും. നമ്മുടെ മക്കൾ പഠിക്കാൻ, നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളായി വളരാനുള്ള ഒരു ട്രിക്ക്, ഒരു ടെക്നിക്കാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്താണ് കുട്ടികൾ പഠിക്കാനായി നാം ചെയ്യേണ്ടത്? കുട്ടികൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ, ആരംഭിക്കുമ്പോൾ തന്നെ, അഥവാ കുട്ടികളുടെ പാഠപുസ്തകം എടുത്ത് പഠിക്കാനായി ഒരുങ്ങുമ്പോൾ, സ്കൂളിലേതാണെങ്കിലും മദ്രസയിലാണെങ്കിലും പഠിക്കാൻ ആരംഭിക്കുന്ന സമയത്ത് കുട്ടികളെ ആയത്തുൽ കുർസി ഓതി ശീലിപ്പിക്കുക. മുതിർന്ന കുട്ടികളാണെങ്കിൽ ആയത്തുൽ കുർസി ഓതാനായി കഴിയുന്ന കുട്ടികളായിരിക്കും മുതിർന്ന കുട്ടികൾ. അത്തരം കുട്ടികളെ കൊണ്ട് ആയത്തുൽ കുർസി ഓതി ആയത്തുൽ കുർസിയുടെ അവസാന ഭാഗം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ഭാഗം എത്തുന്ന സമയത്ത് അത് 3 തവണ. അപ്പോൾ ഒരു ആയത്തുൽ കുർസി ഓതുമ്പോൾ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ഭാഗം 3 തവണ റിപ്പീറ്റ് ചെയ്തു വരും. അത്തരത്തിൽ 3 ആയത്തുൽ കുർസി ഓതി നമ്മുടെ കുട്ടികൾ പഠിക്കാനൊരുങ്ങുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ പഠിപ്പിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഇത്തരത്തിൽ ആയത്തുൽ കുർസി ഓതി മാതാപിതാക്കൾ ആരാണോ പഠിപ്പിക്കുന്നത് അവർ ഒരുങ്ങുകയാണെങ്കിൽ അവർക്ക് കൂടുതലായി പെട്ടെന്ന് മനസ്സിലാക്കാനും പെട്ടെന്ന് മനഃപ്പാഠമാക്കാനുമായിട്ട് സാധിക്കും. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും പഠിക്കുന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യത്തോടുകൂടെയും മറ്റു ഏത് പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും ഈ ഒരു മെത്തേഡ് ആയത്തുൽ കുർസി 3 തവണ വലായ ഊദുഹു എന്ന് ആരംഭിക്കുന്ന ഭാഗം 3 തവണയായി റിപ്പീറ്റ് ചെയ്ത് ഇത്തരത്തിൽ ആയത്തുൽ കുർസി ഓതി പഠിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മുടെയൊക്കെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഏത് പ്രവർത്തനങ്ങൾക്കും അത് സമയം ലാഭമായി കിട്ടും. സാധാരണ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കാനുള്ള, പഠിച്ചു തീർക്കാനുള്ള പോർഷൻ ഭാഗം അത് അരമണിക്കൂർ കൊണ്ട് പഠിക്കാനായി സാധിക്കും. ഏതൊരു കാര്യമാണോ ചെയ്യാനുള്ളത് അത് അരമണിക്കൂറോളം അല്ലെങ്കിൽ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്കത് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ പല പ്രവർത്തനങ്ങളും, വീട് വൃത്തിയാക്കൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരുപാട് അലക്കാനൊക്കെയുള്ള ദിവസം, അലക്കല് ഒക്കെ ഓരോ ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ ഈ ആയത്തുൽ കുർസി 3 തവണ ഓതിയാൽ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലീം എന്ന ഭാഗം 3 തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് 3 ആയത്തുൽ കുർസി ഓതിയാൽ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഓഫീസ് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ഒരുപാട് വർക്കുകൾ പഴയത് പെൻഡിങ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ട്രിക്ക്, ഒരു ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്കത് പെട്ടെന്ന് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മക്കളുടെ പഠനകാര്യത്തിലാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ നല്ല ഉയർന്ന വിദ്യാഭ്യാസമുള്ള, നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല തൻ്റേടവും കഴിവുകളുമുള്ള മക്കളാക്കി നമ്മുടെയൊക്കെ മക്കളെയും അള്ളാഹു വളർത്തി അനുഗ്രഹിക്കട്ടെ. ചെറിയ മക്കളൊക്കെ പുതിയ ക്ലാസ്സിലേക്ക് ചേർന്ന കുട്ടികൾക്കൊക്കെ അള്ളാഹു നല്ല രൂപത്തിൽ പഠിക്കാനും നല്ല രൂപത്തിൽ ബൈഹാർട്ടാക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.